അതാ എന്നാ അമ്മ വീഴാനെല്ലാം പോകുന്നുണ്ട്.
ഞാനില്ല, ആടി വീഴുന്നെല്ലാം ഉണ്ട്.
ഏ എന്നാ പരിപാടി?
പേടിയല്ല.
വയസ്സ് പിന്നെ വയസ്സായ അമ്മേ.
അമ്മ ആയമ്മ, എന്നെ വയസ്സായ പോലെ തോന്നുപോലും ഇപ്പൊ.
ഇപ്പൊ എത്ര അമ്മക്ക്? ഇപ്പൊ എത്ര? 55?
57 വയസ്സായി, 57 വയസ്സ്.
50.
നിങ്ങൾക്കൊരു കാര്യം അറിയാ? അത് നിങ്ങൾ മറന്നു വെക്കേ.
ആരി?
ഇന്ന് ഞാനില്ലേ മണീന്റെ പുലുവില്ലേ, അബാക്കസിന് പോകാൻ തുടങ്ങലായി.
അതെയാ?
രണ്ട്.
അപ്പൊ നമ്മുടെ മേധൂട്ടിക്ക് പുതിയ അഡ്മിഷൻ എടുത്തു അല്ലേ അബാക്കാസ്?
മേധൂട്ടിക്ക് നമ്മൾ ഇടനില്ല പ്ലാത്ര ആർച്ചി ഗൈഡ്സിൽ പുതിയ അഡ്മിഷൻ എടുത്തു അബാക്കസിന്. അപ്പൊ മണിക്കൂറിന് ആദ്യം മാത്സിൽ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ഒരു കാര്യം പറയാം.
ഒരു മിനിറ്റ്, ആദ്യം മേധൂട്ടി.
നിങ്ങൾ പോകരുത്, ഞാൻ മാത്രം ഒന്ന് പോന്നേ.
അതെന്നാണ്?
അതെന്താണ് അങ്ങനെ?
എല്ലാരോടും പോണെന്നല്ലേ പറയലേ?
എല്ലാരും പോയിക്കൂടാ, ഞാൻ മാത്രം.
ടൂൾസ്.
അങ്ങനെ നീ മാത്രമേ കണക്ക് പഠിക്കാൻ പാടുള്ളൂ എന്നാ മേധൂട്ടി?
ഇപ്പം ഇവള് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നെയാണ് ഇതെല്ലാം.
ഇതെങ്ങനെ പഠിക്കല്, എണ്ണല്? ഇതെങ്ങനെ എണ്ണല്?
അതായിട്ടില്ല, ഓള് പഠിക്കണം അത്രേ.
2, 3,
അല്ലേ മേധൂട്ടി?
5, 6, 7, 8.
ആ, അപ്പൊ അതിനെല്ലാം വേറെ രീതികൾ തന്നെ ഉണ്ട്.
അങ്ങനെയൊന്നും അല്ലടേ.
ആ, അപ്പൊ അത് മേധൂട്ടിനെ ചേർത്ത് 0 ലെവലാ.
ആ, മേധൂട്ടിനെ ചേർത്ത 0 ലെവല്. മണിക്കൂട്ടിന് ഇപ്പൊ തേർഡ് ലെവൽ എത്തി.
ആ, മണിക്കൂർ തേർഡ്
മണിക്കൂട്ടൻ കൊറേ പോവാൻ തുടങ്ങിയിട്ട്.
അതെ, അപ്പൊ അബാകാസിന്റെ ആർച്ചി കൈറ്റ്സ് നല്ലൊരു സ്ഥാപനമാണ്.
അതെ, അത് അവർക്ക് പിന്നെ ഓൺലൈനായിട്ടും ഉണ്ട്, ഓഫ്ലൈനായിട്ടും ഉണ്ട്. ഇപ്പം ഇവരെ ഓഫ്ലൈനായിട്ട് കൊണ്ടുവിടണം. ഇനിയിപ്പം മണിക്കുട്ടൻ പോകുമ്പം ഇവളെയും കൂടെ വിടാന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും.
നമ്മളെ ശ്രീകുട്ടനും വന്നിട്ടുണ്ടേ. ശ്രീകുട്ടനെ ശനി ഞായർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇപ്രാവശ്യം SLC ആണ്, അതുകൊണ്ട്.
ശ്രീകുട്ടൻ വരലില്ല ഇപ്പൊ.
ശ്രീകുട്ടൻ അല്ലെങ്കിൽ ആ, അപ്പൊ അങ്ങനെ ശനി ഞായർ മാത്രമേ കിട്ടുള്ളൂ.
അതെ.
എന്നാ നീ ഫോണെല്ലാം എടുത്തിട്ട് എന്തോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമോ എന്നല്ല?
ഇത് കണ്ടോ അച്ഛാ?
എന്നാണ്?
ഇത് നോക്കണേ.
ആ.
നോക്ക്, ഞാൻ ലോക്കൊന്നും അടിക്കൂലേ?
ഫേസ്.
ഫേസ് ലോക്ക് അല്ലേ?
ഫേസ് ലോക്കൊന്നുമില്ല.
പിന്നെ അങ്ങനെ അല്ലാണ്ട് വേറെ എന്താ ശ്രീകുട്ട? അത് പുതിയ ടെക്നോളജി പറയുന്ന ഇവൻ. എനക്കൊന്നും അറിയില്ല ടെക്നോളജിയാ.
ഇല്ല, ലോക്കില്ല, ലോക്കില്ലേ, ലോക്കില്ല എന്നാ പറയുന്നേ.
ഓൻ എന്തെങ്കിലും ഇത് ഇതായിട്ട് കാണിച്ചിട്ടുണ്ടാവും ഇതില്. കണ്ണപ്പാ.
കണ്ണപ്പനാ.
ആ, നീ തന്നെ കണ്ണപ്പാ. എന്താണ്? നീ എന്നാ പറഞ്ഞ? അബാക്കസിന് ഞാൻ മാത്രം പോയാ മതി എന്നാ?
ആരും പോണ്ട, ഞാൻ മാത്രം പോയാ മതി.
ആരെങ്കിലും പോയ ഇങ്ങോട്ട് വിളിക്കണം, കോൾ വിളിക്കണം.
മേധൂട്ടി, ഞാൻ
കോള് വിളിക്കണം എന്നാ? എന്തെല്ലോ പറയുന്നുണ്ട് അമ്മാമേ. ഓളെന്നാ പറയുന്നത്?
അമ്മ ആരും വരണ്ടെന്നാ പറയുന്നത്. നേരത്തെ പറഞ്ഞു, അമ്മമ്മേ ഞാൻ അവിടെ ചോർന്നു, ഞാൻ ചോർന്നു.
പോവെന്നല്ലേ ഇനി കണ്ടറിയാലേ.
2 ദിവസം പോകുമ്പോഴത്തേക്ക് മൂന്നാമത്തെ.
ചെലപ്പോ ഇഷ്ടമുണ്ടാവും. ആടെ പോയിട്ട് കളിക്കലാന്ന് ഇവള് ഇന്നെല്ലാം ചെയ്തിനല്ലേ. ഇന്ന് ഭയങ്കര ഇഷ്ടമുണ്ടായി.
ഇനിയിപ്പം പഠിക്കാൻ തുടങ്ങുമ്പോ എങ്ങനെയാന്ന്
എഴുതാൻ പറയുമ്പോ കുറച്ച് സമയം റെസ്റ്റ്, കുറച്ച് സമയം റെസ്റ്റ്.
അതേതന്നെ എഴുതാൻ വേണ്ടി
റെസ്റ്റിന്റെ ആളാണ് മെയിൻ.
ആ
അയ്യോ, ഒരു പിന്നെ ബുക്ക് ഒരു പേജിൽ എഴുതാൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഒന്ന് എഴുതിയിട്ട് പറയും അയ്യോ റെസ്റ്റ് വരും. പിന്നെ അരമണിക്കൂറത്തേക്ക് ഓളെ നോക്കണ്ട.
ഒരു ആന്ന് എഴുതിയിട്ട് പിന്നെ 5 മിനിറ്റ് റെസ്റ്റാണ്.
ഒരു ലൈൻ ആന്ന് എഴുതിയിട്ട് 5 മിനിറ്റ് റെസ്റ്റ് ആണ്.
ഒരു ലൈൻ ഇങ്ങനെ തായിൽ വരെ എഴുതിയിട്ട് 1 മിനിറ്റ് 2 മിനിറ്റ് റെസ്റ്റ് തരോ. എനിക്ക് രണ്ടാമത്തെ ലൈൻ 2 മിനിറ്റ് റെസ്റ്റ്, മൂന്നാമത്തെ ലൈൻ 2 മിനിറ്റ് റെസ്റ്റ്.
അപ്പോഴത്തേക്ക് പാതിരാത്രിയാവും റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തിട്ട്.
ആള് ഭയങ്കര സൂത്രക്കാരിയാണ്.
കഴിഞ്ഞിട്ടാണ് ഞാൻ മേടിച്ചിട്ടില്ല നിനക്കിട്ടൊക്കെ.
അമ്മ ഫോണിന്റെ കാര്യം പറയുന്നത്.
എന്നാണ്.
എല്ലാരും ഇപ്പൊ മറ്റേ ഫോണാ ഉപയോഗിക്കുന്നത്, സാധാ ഫോൺ ഇല്ലല്ല. അപ്പൊ അമ്മേന്റെ അംഗൻവാടിയിൽ എല്ലാവർക്കും ആവൂല ആവൂല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാരും മേടിച്ചൂന്ന്. അപ്പൊ ഇന്ന് നമുക്ക് പണ്ട് നമ്മൾ മൈജിന്ന് സാധനം എടുത്തിട്ടുണ്ടായിനല്ലേ?
അതെ.
അപ്പൊ അതിലെന്നാ ഇല്ലസിനായിട്ട് എന്നാ
അപ്പൊ അവർ ഇന്ന് ജസ്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ എന്തോ ഒരു ബോണസ് വന്നിട്ടുണ്ട്, ഒരു 1200 രൂപ അതിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നാ പറഞ്ഞേ.
ആ ആ ആ
അപ്പൊ ഇന്നും നാളെയായിട്ടേ കിട്ടൂലു. അപ്പൊ ആ സമയത്താ പറഞ്ഞേ.
പൈസ കിട്ടൂല, എന്തെങ്കിലും സാധനം മേടിക്കണം.
ആ അപ്പൊ അമ്മ ചോദിച്ചു എങ്ങനെയാന്ന്. അപ്പൊ അമ്മേൻ്റെ അടുത്ത് ഇപ്പൊ ഒരു ഫോൺ ഉണ്ട്, അതിപ്പം വർക്ക് ചെയ്യുന്നില്ല അല്ല അമ്മ? എന്നാന്നമ്മേ പ്രശ്നം ഇപ്പൊ
ലൈനൊന്നും
അമ്മ ഇനി സമയം കിട്ടുന്നില്ല, ഓഫായി പോകുന്നു.
ഇല്ല ഫോണിന്റെ ഒന്നും കിട്ടുന്നില്ലല്ലേ?
ഒന്നും എനിക്ക് അതിൻ്റെ മെക്കാനിക്കൊന്നും എനിക്കറിയില്ല. എനിക്ക് കോൾ ചെയ്യാനറിയും, നമ്പർ അങ്ങനെ തന്നെ ഞാൻ എടുക്കുകയുള്ളൂ.
ആ ആ
അത് പിന്നെ ചാർജും ചില സമയം നിൽക്കുന്നില്ല.
ആ അപ്പൊ അങ്ങനെയുള്ള ഐറ്റം. അപ്പൊ അമ്മേനോട് ഞാൻ പറഞ്ഞു എന്നാ പിന്നെ അതേപോലത്തെ ഒരു ഫോൺ വാങ്ങാന്ന്. അപ്പൊ അമ്മ പറഞ്ഞു
ഇനി അത് വേണ്ട, ഇനി ടച്ച് മതി. കാരണം ഇവർക്ക് അങ്ങനെ എല്ലാരും ഉപയോഗിക്കുന്നുണ്ട് പോലും, മീറ്റിങ്ങും കാര്യങ്ങളിലും ഉണ്ടാകുമ്പോ അങ്ങനത്തെ ഫോൺ മതി.
ആ ആ അപ്പൊ അമ്മക്ക് ടച്ച് ഫോൺ അല്ലേ ഇപ്പൊ ഇനി വേണ്ടത്?
അപ്പൊ പിന്നെ
അപ്പൊ പഠിക്കാലോ അല്ലേ?
പഠി സ്വന്തമായാലേ അത് എടുത്തിട്ട് ഞെക്കിയിട്ട് പഠിക്കാം.
അതെ, ഇനിയിപ്പോ ഞെക്കി ഞെക്കി അമ്മ പഠിക്കാന്നാ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഫോൺ വേണ്ട. അപ്പോൾ ആ ഒരു ഫോൺ ഇപ്പം വാങ്ങാൻ നോക്കട്ടെ, അറിയില്ല അല്ലേ?
ചെറിയ
അതിപ്പം നോക്കിയിട്ട്
ഇല്ല ഇല്ല, അതിപ്പം അതില് കിട്ടൂലല്ലോ.
നിങ്ങളെ വീട്ടിൽ
വേണ്ട.
ഇപ്പൊ നമുക്ക് 1200 റുപ്യക്കൊന്നും അത് കിട്ടൂല.
ഇങ്ങനത്തെ ചപ്പുണ്ടാ?
ഇല്ല ഇല്ല,
ഇങ്ങനത്തെ ചപ്പുണ്ടാ?
അപ്പൊ അതിന്റെ
നിങ്ങളെ വീട്ടില് ഇങ്ങനത്തെ ചപ്പുണ്ടെങ്കിൽ തായിൽ കമന്റ് ചെയ്യണേ
ഓ ഉണ്ട് ഉണ്ട്. ഇങ്ങനത്തെ ചപ്പ എവിടെയും ഉണ്ടാവൂല. ഇത്
ഏതിൻ്റെ അടുത്തേ ഉണ്ടാവൂല.
പ്ലീസ് പ്ലീസ്.
ആ അല്ല കമന്റ്.
ഇങ്ങനത്തെ ചപ്പുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ
അപ്പോൾ ഗൈസ്, ഇങ്ങനെ ഒരു ചപ്പില്ലവരെല്ലാം വീട്ടിൽ എല്ലാവരും കമന്റ് ചെയ്യുക മേതൂട്ടീൻ്റെ.
അതെ.
പ്ലീസ് പ്ലീസ്, ഒന്ന് കമന്റ് ചെയ്യണേ.
ആ പ്ലീസ് റിക്വസ്റ്റ് ആണ് കേട്ടോ. ആ പ്ലീസ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ആ
ഇതാ ചപ്പെല്ലാം കണ്ടുവച്ചോ.
ഇങ്ങനത്തെ
ഏത് ചപ്പാന്ന് മേതൂട്ടി? ഇതുപോലെ ഇതല്ലേ
ഇത് ഏതാന്ന് എനിക്കെന്നാ ലവ്
ലവ് ചപ്പ്.
ലവ് ചപ്പ് അല്ലേ? ലവ് ചപ്പാന്ന് കേട്ടോ, ലവ് ഇലയാണ്. അപ്പോൾ ഇങ്ങനെയില്ലേ ഒരു ഇല ഉണ്ടെങ്കിൽ
ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കട്ടെ ലവ് ചപ്പ് എങ്ങനെയാ ഉണ്ടാവില്ല.
ആ അപ്പോൾ ഓള് ഗൂഗിളിൽ ഇപ്പൊ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മേതൂട്ടി പോയിന്ന്.
ഇത്
ഏ ഇങ്ങോട്ട് വാ. അയ്യോടാ അത്
അവരിപ്പം ചെയ്യാൻ പോയില്ലേ?
ഇപ്പൊ എന്ത് കിട്ടിയാലും മണിക്കൂട്ടിനെ അവളെ പഠിപ്പിച്ചിന് എന്ത് കിട്ടിയാലും പോയി ഗൂഗിളിനോട് പറയും അതെന്നാന്നില്ലത്.
ആ
ഇതേതാ ഇവിടെ വരുന്ന വെച്ചിരിക്കുന്നത്. എങ്ങനെയാ മണിക്കൂട്ടത് കാണിച്ചു കൊടുത്തേ നീ?
Hey Google, how to do anything. അങ്ങനെ എന്തെല്ലാം പറയും.
മണിക്കുട്ടനും മേതൂട്ടിയും പണി
ഗൂഗിളിൽ ഇംഗ്ലീഷേ അറിയൂ, അതാ ഒരു പ്രശ്നം.
അല്ലല്ല, അത് മലയാളം ഉണ്ടല്ലേടാ ശ്രീകുട്ട.
മലയാളമുണ്ട്.
മലയാളമാക്കാൻ പറ്റല്ലേ? അങ്ങനെ എന്തെല്ലാം ഉണ്ട്, ഞാനൊക്കെ അറിയില്ല.
അത് ലാംഗ്വേജ് മാറ്റിയാൽ മതി, ലാംഗ്വേജ് മാറ്റിയാൽ മതി.
കേട്ടാ ലാംഗ്വേജ് മാറ്റി കഴിഞ്ഞാൽ മതി.
കണ്ടാ
ഗൂഗിളേ, എന്റെ പേരെന്താണ് അന്നേരം എന്താ പറയല്?
അതല്ല, നീ എനക്കറിയില്ല ഇതിനെ കുറിച്ച്. നിങ്ങളല്ലേ ന്യൂ ജെൻ ന്യൂ ടെക്.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഇതാ ഇതാ മൊബൈൽ എടുത്തോണ്ട് വന്നതാ.
എന്താ ഇതല്ലേ
ഓ ലോക്ക്
ഞാനെല്ലാം വേറെ ഫോണെടുത്ത് കളി.
ലോക്ക് കാണിക്ക.
ലോക്ക് ഇങ്ങനെ അടിച്ചിട്ടാക്കുന്നു.
എന്നാണ് ഗൂഗിളിൽ എന്ന് പറഞ്ഞിട്ട് നീ യൂട്യൂബിലാന്നല്ല കയറിയത്?
യൂട്യൂബ് ആ
ആ ഓളല്ലേ.
Google, where is my love chap?
Where is my love chap എന്ന്.
Love chapter എന്ന് പറഞ്ഞിട്ട് where is my love leaf.
Where is my love leaf?
എന്തോ ആണ്.
എന്തെല്ലോ വന്നിട്ടുണ്ട്. കിട്ടിയാ? ഇത് യൂട്യൂബിലാന്ന് മോള് സെർച്ച് ചെയ്യുന്നത്.
ആ
മോളെ യൂട്യൂബിലല്ല ഗൂഗിളിലാന്ന്. അത് കേട്ട പറഞ്ഞുതരും.
ഗൂഗിളിലാണ്.
Google ഒന്ന് എടുക്കുന്നേ.
ആ ഇതെടുക്ക,
ഗൂഗിളിൽ നിന്ന് വിളിച്ചാൽ മതി ആടുന്ന്. ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞാൽ മതി.
ഇതെടുക്ക, അതിൽ ഇതെടുക്ക് ലെൻസ്, ആ ഇല എടുക്ക്.
ഗൂഗിളിൽ പറഞ്ഞാൽ നമ്മുടെ നമ്പർ വെച്ചാലേ ഗൂഗിൾ തന്നെ ഈ നമ്പർ കാണിച്ചെന്ന് പറഞ്ഞാൽ കാണിച്ചു തരും അല്ലേ?
അതായത് ഇവിടെ സെർച്ചിങ് തുടങ്ങിയ ആ ഇലയെടുത്തു.
Love leaf,
അല്ല, ശ്രീദേവല്ലേ പറഞ്ഞു എന്നോട് ഫോൺ മേടിച്ച നമ്പർ അറിയില്ലെങ്കിലും ഗൂഗിളിൽ പറഞ്ഞാൽ ആ
അതെങ്ങനെയാടാ മണിയാ സെർച്ചിങ്ങാ? ഓ ടെക്നോളജിയാ,
love leaf.
number കാണിച്ചു തരും.
ഇതല്ലേ വന്നുണ്ടാ?
ടെക്നോളജിയാ. ഇതാ വന്നു, ഇല വന്നു. മേതുട്ടി
നോക്കണേ,
സെറ്റപ്പാ മേതുട്ടി.
ഇതല്ലേ?
ആ
എനിക്ക് ഈ ഇല കിട്ടാൻ പറ്റൂല.
അതല്ലേ ശ്രീനാട്ടെ?
അല്ല, ഇങ്ങനെ
എന്നിട്ട് നിങ്ങള് സാധനം മേടിക്കാൻ പോകുന്നില്ല?
അപ്പൊ നമ്മള് ഒരു കാര്യത്തിലേക്ക് പോവാം. നമുക്ക് പിന്നെ നേരെ മൈജിയിലേക്ക് ഇന്ന് പോണെങ്കിൽ ചിലപ്പോ ഒന്ന് പോയി നോക്കാം.
ഓ എവിടെ എത്തണം?
എന്താ ഒരു കാര്യം ചെയ്താലോ
അപ്പൊ അങ്ങ് പയ്യന്നൂർ എത്തണം.
പയ്യന്നൂരേക്ക് എത്തണം നമുക്ക്. ഇവിടുന്ന് പരിയാരത്ത് നിന്ന് പയ്യന്നൂരേക്ക് എത്തണം.
നിങ്ങൾക്ക്? എന്നാ ഞാനൊരു നല്ല ഐഡിയ വാങ്ങിത്തരാം.
എന്നാണ് 1200 റുപ്യ ഉണ്ട്.
എന്താ 1200 റുപ്യല്ലേ?
അത് ഇന്നും നാളെ ആയിട്ടില്ലേ, അതിൻ്റെ ഇടക്കൊന്ന്.
ആ ഇന്ന് നാളെ ആയിട്ടല്ലേ?
ആ
അപ്പൊ ഞാനൊരു അടിപൊളി ഐഡിയ വാങ്ങിത്തരട്ടെ.
പറ
അക്കൊരു സ്മാർട്ട് വാച്ച് വാങ്ങും.
പ്രിയ. ഇവന് 2 വാച്ചുണ്ട്,
ഇല്ല, വാച്ചൊന്നും മേടിക്കുന്ന പരിപാടിയില്ല.
ഇല്ല, വാച്ച്.
2 വാച്ചുണ്ട് അല്ലേ ഇടാ?
ആ
2 വാച്ച് അത് ഉപയോഗിക്കാതെ നിൽക്കുന്നില്ല.
അപ്പൊ നമ്മൾ ഏതായാലും ആ സാധനം മേടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയല്ലേ, മൈജിയിലേക്ക് പോണം.
മൈജിയിലേക്ക് പോണം.
പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒന്ന് ഹോസ്പിറ്റലിൽ കയറി. ശ്രീനാട്ടിന്റെ ചുമ, അതെ കഴിഞ്ഞ ദിവസം എനക്ക് ശരിയായിനെ, ശ്രീനാടിന്റെ ശരിയായില്ല.
എനിക്ക് സുഖമായിട്ടില്ല, നല്ല ചുമയും.
ശ്രീനാടിന്റെ ചുമയുണ്ടത്രേ.
അതെ, വൈകുന്നേരം ആകുമ്പം ചുമയും പിന്നെ അല്ലാണ്ട് എന്താന്ന് പറയാ, കഫത്ത് ഇളകി പോവാൻ.
അതെ,
ആ
രാത്രിയാകുമ്പോ ഒരു പനി വരുന്നുണ്ട് 2 ദിവസമായിട്ടല്ലേ.
അതെ അതെ.
അപ്പൊ പിന്നെ
പിന്നെ ഇന്ന് ഈ അവസ്ഥയിലായിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ ഏതായാലും പോയി നമ്മള് OP ഇന്ന് OP ഇല്ല, കാഷ്വാലിറ്റിയിൽ.
ഇല്ല ഇല്ല, കാഷ്വാലിറ്റി കാണിച്ചു.
ആ
ഈ സമയം കഴിഞ്ഞാൽ എന്തായാലും OP കിട്ടൂല വൈകുന്നേരം. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് കണക്കന്നെ.
അപ്പം പോയിട്ട് പരിയാരത്ത് കാഷ്വാലിറ്റിയിൽ കാണിച്ചു.
അതെ, കാഷ്വാലിറ്റി കാണിച്ച് അവര് ഇന്ന് ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു.
ആന്റിബയോട്ടിക് തന്നിട്ടുണ്ട്.
ഇനിയിപ്പൊ അതും കൂടെ നോക്കിയിട്ടില്ലെങ്കിൽ ബ്ലഡ് ചെക്ക്.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം എന്നല്ല പറഞ്ഞത്.
ഇതന്നെ കേട്ടാ, കവ നല്ലോണം ഉണ്ട്, തുപ്പുമ്പന്നെ ഇങ്ങനെ വരുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അന്ന് അവർ അലർജീന്റെ ഒരു ടാബ്ലറ്റാ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ എനക്ക് ശരിയായി, പക്ഷെ ശ്രീനാട്ടിന് ശരിയായിട്ടില്ല. അപ്പൊ നമ്മള് ചെയ്താൽ ഇനിയിപ്പൊ നാളെയും കൂടെ ഓടാൻ വേണ്ടിയിട്ട് കഴിയൂല. ഇന്ന് തന്നെ ആ മറ്റേ പരിപാടിയും കൂടെ തീർത്തിട്ടുണ്ടെങ്കിലല്ലേ പൈസ വെറുതെ കളയും വേണ്ട.
അങ്ങനെ പ്രിയ മൈജിയിൽ വന്ന് എത്രയാണ്?
എല്ലാം കാണുമ്പോ 1200.
1200 രൂപ അല്ലേ?
പക്ഷെ ഏതെടുക്കണം എന്നറിയില്ല.
1200 രൂപ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാം 5000-ന്റെ സാധനങ്ങളെല്ലാം നോക്കുന്നത്. എല്ലാം നോക്കുമ്പോ
ഫ്ലാസ്ക് എടുത്താലോ? ഫ്ലാസ്ക് എടുത്താലോ? ഇത് 1150.
എത്ര? ആ ഇസ്ത്രീപ്പെട്ടിയിലേക്ക് പോയിട്ടുണ്ട്.
1190. ഉഷ 1950. അയൺ ബോക്സ് ഇതാ 1250.
1250 വേണ്ടിയാ. 50 രൂപ ഓഫർ കിട്ടുമായിരിക്കും അല്ലേ? ഡിസ്കൗണ്ട് അത് ചെയ്തിരുന്നാ പറയുന്നതാ. നമ്മളെ ബ്രോ ഉണ്ട് ഇടാ. ഹായ്.
കൊടുക്ക്.
അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയല്ലേ പ്രിയ?
വീട്ടിലെത്തി. നമ്മൾ അവിടുന്ന് അയൺ ബോക്സ് എടുത്തു അല്ലേ?
മൈജിന്റെ ഓഫറിൽ അയൺ ബോക്സാണ്.
മൈജിന്ന് അയൺ ബോക്സ് എടുത്തു. പിന്നെ നമ്മൾ സാധനവും മേടിച്ചിട്ടു. അപ്പൊ സാധനം മേടിക്കാൻ പോയ സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓഫറിൽ. അപ്പം മാങ്ങ
മാങ്ങ ഓഫർ എന്ന് പറഞ്ഞാൽ അവർ ലാസ്റ്റ് ടൈമാണല്ലേ?
അതെ.
മാങ്ങേൻ്റെ സീസൺ കഴിഞ്ഞു ഇപ്പൊ ലാസ്റ്റ്. ഇപ്പം കുറേ വെറൈറ്റി മാങ്ങകളുണ്ട്. ഇത് കുറേ
ചിലതെല്ലാം തിന്ന് വെച്ചതാണ്, തിന്ന് വെച്ചതാണ്.
അതിന് ഈ കൊരട്ട വില.
അതിലേക്ക് തന്നെ ഇട്ടിട്ട്
പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ.
ആ മേതുവിന് കൊടുക്ക്. മേതു ഇതാ മേഗി കഴിക്കുന്നു.
ആ മേതു രാത്രി ഇന്ന് മേഗിയാണ്.
മേതു
മേതുട്ടി മാങ്ങ വേണ്ടേ?
ഇതേക്കും കൊടുത്തു. മിണ്ടാണ്ട് നിന്നാ നിങ്ങൾക്ക് കുറുക്കൻ കഴിയുന്ന വെച്ച് വെക്കും.
മേതുട്ടി പുറത്തുനിന്ന് കുറുക്കൻ കരയുന്നുണ്ട്. കൊച്ച കേട്ടോ, പേടിയുണ്ടോ മേതുട്ടിക്ക്?
മേതുവിന് കൊടുത്താലോ കുറുക്കൻ കാണാൻ നോക്കാൻ?
കുറുക്കെന്ന് പറഞ്ഞാ പട്ടീനെ പോലെ തന്നെയല്ലേ?
ആ അതെ. എന്തിനാ പേടിക്കുന്നതെന്നാണ് അവർ ഉദ്ദേശിച്ചത്.
ഒരു വാഴെടുത്തിട്ട് അല്ല,
അതൊന്നല്ല, പേടിയാ നോക്ക്. എന്നാ ഇതാ ശ്രീനാട്ട് ഇന്നാ.
മാങ്ങേന്റെ സൈഡിൽ ഒരാൾ നോക്കി മാങ്ങ മുറിയും കാത്തു. അല്ല ഓന് കൊടുക്കുക, ഓന് കൊടുക്കുക.
ഒരു കാര്യം പറയട്ടെ?
ഓൻ കഴിച്ചു.
ഇല്ല, അതെ അതുപോലെ.
എനക്കത് പറ്റൂലേ, എനിക്കൊരു സ്വഭാവമുണ്ട്.
ഇതാ ഓൻ കഴിച്ചു കൊറേ, ശ്രീനാട്ടിനെ കഴിക്കാത്തത്.
ഈ ഒരു മാങ്ങ ഉള്ളു.
അപ്പൊ നമ്മളേതായാലും മാങ്ങയെല്ലാം കഴിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് ഒന്ന് കിടന്നുറങ്ങണ്ട്.
ആ മേതുട്ടിയും മണിക്കൂട്ടനും കുളി കഴിഞ്ഞു അല്ലേ? രണ്ട് സുന്ദരി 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 സുന്ദരൻ കുട്ടനപ്പനായിട്ട് ഇരിക്കുകയെന്ന്.
അവരെല്ലാം കുളിച്ചു. അതെ. അപ്പൊ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ഹായ്. അല്ല.
അമ്മാമ്മേ ഒരു ബായ് പറഞ്ഞേ.
Bye bye.
Methutty ഒരു ബായ്.
Bye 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 bye. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.